ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ സീരീസിൻ്റെ പേരാണ് pehredaar. ഇതിൻ്റെ സീസൺ 1-ൻ്റെ സ്റ്റോറിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഈ സീരീസ് 3 കഥാപാത്രങ്ങളെ ചുറ്റിപ്പറ്റിയാണ് നടക്കുന്നത്. ഇതാണ് കഥയിലെ ഹീറോയിൻ. ഹീറോയിൻ്റെ ഹസ്ബൻഡായ പങ്കജും അവൻ്റെ അച്ഛനായ മാമനാരുമാണ് കഥയിലെ ബാക്കി 2 കഥാപാത്രങ്ങൾ. സീരീസ് തുടങ്ങുമ്പോൾ ഹീറോയും അച്ഛനും ഹീറോയിൻ്റെ വീട്ടിലേക്ക് വരുന്നു. ഹീറോയിനെ പെണ്ണ് കാണാനാണ് അവർ എത്തിയത്. അവർ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരിക്കുമ്പോഴാണ് ഹീറോയിൻ നിവർന്നു നോക്കാതെ പതിയെ നടന്നവരുടെ അടുത്തേക്ക് വരുന്നത്. അവൾ അവർക്ക് ചായ കൊടുത്ത ശേഷം അവിടെ ഇരിക്കുന്നു. ശേഷം ഹീറോയുടെ അച്ഛൻ എൻ്റെ മകന് നിങ്ങളുടെ മകളെ വളരെ ഇഷ്ടപ്പെട്ടുവെന്നും അവൾക്കും എൻ്റെ മകനെ ഇഷ്ടമായി എന്ന് അവളുടെ മുഖത്തെ സന്തോഷം കാണുമ്പോൾ എനിക്ക് മനസ്സിലായി എന്ന് അയാൾ എല്ലാവരോടും പറയുന്നു. തുടർന്ന് ഹീറോയ്ക്ക് അവളോട് തനിച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞ ശേഷം അവർ രണ്ടുപേരും അകത്തേക്ക് പോകുന്നു. അവർ അകത്ത് പോയ ശേഷം ഹീറോയുടെ അച്ഛൻ അവരോട് ആയി ചില കാര്യങ്ങൾ പറയുന്നു. ഞങ്ങളുടെ നാട്ടിലൊരു പഴക്കമുണ്ട്. പുതിയതായി കല്യാണം കഴിഞ്ഞ പയ്യന്മാർ ബാധ്യതകൾ തീർക്കാനായി കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ വെളിനാട്ടിലേക്ക് പോയി ജോലി ചെയ്യുമെന്നും അങ്ങനെ മരുമക്കൾ അമ്മായിയപ്പൻ്റെ സംരക്ഷണത്തിൽ ആയിരിക്കും എന്നുള്ളത് അയാൾ അവരോട് പറഞ്ഞു. പിന്നീട് അവൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളിലും ഞാനായിരിക്കും ചെയ്തു കൊടുക്കുക എന്ന് അയാൾ അവരോട് മറ്റൊരർത്ഥത്തിൽ പറയുന്നു. നാളെ നിങ്ങൾക്ക് ഒരു പൊരുത്തക്കേട് ഉണ്ടാകണ്ട എന്ന് കരുതിയാണ് ഞാൻ ഈ കാര്യം ഇപ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കുന്നതെന്നും അയാൾ അവരോട് പറഞ്ഞു. എല്ലാം കേട്ട അവർ ഇതിലിപ്പോൾ ഞങ്ങൾക്ക് പ്രശ്നമൊന്നും ഇല്ല എന്നും മകളെ നന്നായി നോക്കിയാൽ മതിയെന്നും പറയുന്നു. തുടർന്ന് കല്യാണ തീയതി നിശ്ചയിച്ച ശേഷം ഞങ്ങൾ നിങ്ങളെ വിവരം അറിയിച്ചോളാമെന്ന് പറഞ്ഞ അവർ ഹീറോയെയും അച്ഛനെയും യാത്രയാക്കുന്നു. പോകാൻ നേരം നീ വീട്ടിലെത്തുമ്പോൾ നിനക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു തന്നേക്കാമെന്ന് അയാൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവളോട് യാത്ര പറയുന്നു. പക്ഷേ അയാളുടെ പ്രവൃത്തികളും നോട്ടവുമൊക്കെ ഹീറോയിന് തീരെ ഇഷ്ടപ്പെടുന്നില്ല. തുടർന്ന് കാണിക്കുന്നത് ഹീറോയുടെ ഗ്രാമമാണ്. അവിടെ ഹീറോയുടെ അച്ഛൻ്റെ ഒരു ഫ്രണ്ടിനെ കാണിക്കുന്നു. അയാൾ തൻ്റെ മരുമക്കൾക്കൊപ്പം എല്ലാ ദിവസവും തകർപ്പൻ പരിപാടികൾ നടത്തി വരുന്നതായി കാണിക്കുന്നു. അങ്ങനെ ആ നാട്ടിൽ ഇതൊരാചാരമായി നടന്നു വരുന്നതായി ആണ് കാണിക്കുന്നത്. തുടർന്ന് കുറച്ച് ദിവസത്തിനുള്ളിൽ ഹീറോയുടെ വിവാഹം നടക്കുന്നു. ശേഷം അവരുടെ നാട്ടിലെ ആചാരം പോലെ അവിടെ ചടങ്ങുകൾ നടക്കുന്നു. ഹീറോയിനും ഹീറോയും വലം വച്ച് വന്നു കഴിയുമ്പോൾ അടുത്തതായി ഹീറോയുടെ അച്ഛനും അവർ രണ്ടുപേർക്കൊപ്പം ചേർന്ന് വലം വച്ച് വരാനായി അവിടെ ഒരാൾ പറയുന്നു. അത് കേൾക്കുന്നതോടെ ഹീറോയിൻ അത് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അവൾ ഹീറോയോട് അതേപ്പറ്റി ചോദിച്ചു. ഞാൻ നിൻ്റെ ഭാര്യയാണ്, നമ്മുടെ വിവാഹമാണ് കഴിഞ്ഞതെന്ന് ഒക്കെ പറഞ്ഞ് അവൾ ഹീറോയോട് തട്ടിക്കയറുന്നു. എന്നാൽ ഇതെൻ്റെ നാട്ടിലെ ഒരു ആചാരമാണെന്നും ഇപ്പോൾ എനിക്ക് ജോലി ശരിയായി ഞാൻ വെളിനാട്ടിലേക്ക് പോയാൽ അച്ഛനല്ലേ നിന്നെ നോക്കാനുള്ളതെന്നും അതിനൊക്കെ വേണ്ടിയാണ് ഈ ആചാരം ചെയ്യുന്നതെന്നും അവൻ ഹീറോയിനോട് പറഞ്ഞു. എന്നാൽ എനിക്കിതൊന്നും തീരെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്ന് ഹീറോയിൻ എല്ലാവരോടുമായി പറയുന്നു. ശേഷം അവൾ അതിനൊക്കെ സമ്മതിച്ച് അവർ രണ്ടുപേർക്കും നടുവിലൂടെ വലം വച്ച് വരാൻ തുടങ്ങി.
അത് കഴിഞ്ഞ് രണ്ടുപേരോടും ഹീറോയിൻ്റെ അച്ഛനമ്മമാരുടെ അനുഗ്രഹം വാങ്ങാനായി പറഞ്ഞു. ശേഷം അനുഗ്രഹമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ചേർന്ന് അവർ മൂന്നുപേരെയും യാത്രയാക്കി. അവർ പോകുന്നത് ഒരു ഓട്ടോയിലാണ്. അവർക്ക് രണ്ടുപേർക്കും നടുവിലായിരുന്ന് ഹീറോയിൻ അവർക്കൊപ്പം പോകുന്നു. എന്നാൽ ആ ഓട്ടോ ഡ്രൈവർ ഹീറോയിനെ വല്ലാതെ നോക്കുകയും ചിരിക്കുകയും ചെയ്യുന്നു. അത് കാണുന്ന ഹീറോയിനും ഇതിനു മുകളിൽ ഇനി നടക്കാൻ പോകുന്ന വ്യത്യസ്തമായ അനുഭവങ്ങളെക്കുറിച്ച് ഒരറിവുമില്ലാതെ അവൾ ആ നാട്ടിലേക്ക് വന്നിറങ്ങി. അങ്ങനെ അവർ വീട്ടിലേക്ക് വന്നതോടെ അടുത്ത വീട്ടിലെ ഹീറോയുടെ അച്ഛൻ്റെ ഫ്രണ്ടും അയാളുടെ രണ്ട് മരുമക്കളും അവരുടെ അടുത്തേക്ക് വരികയും ഹീറോയിനെ അവർ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്യുന്നു. ഇനി മുതൽ നീയാണ് നിന്റെ മരുമകൾക്ക് വേണ്ടതെല്ലാം കൊടുക്കേണ്ടതെന്ന് ഫ്രണ്ട് അയാളോട് പറഞ്ഞു. ശേഷം അയാളുടെ രണ്ട് മരുമക്കളെയും ഹീറോയിന് അവർ പരിചയപ്പെടുത്തുന്നു. അവരെ കണ്ടിട്ട് ഹീറോയിന് കാര്യങ്ങളൊന്നും തന്നെ പിടികിട്ടുന്നില്ല. ഈ ഗ്രാമത്തിൽ ജീവിച്ചിട്ട് എങ്ങനെയാ ഇവർ രണ്ടുപേരും ഇത്ര സ്റ്റൈലായി ഇരിക്കുന്നതെന്ന് ഹീറോയിൻ ചിന്തിച്ചു നിൽക്കുന്നു. തുടർന്ന് ശേഷം അവർ ആരതി ഉഴിഞ്ഞ് ഹീറോയിനെയും ഹീറോയെയും തന്തപ്പടിയെയും അകത്തേക്ക് കൊണ്ടുപോകുന്നു. ശേഷം ഞാനാണ് മൂത്ത മരുമകളെന്ന് പറഞ്ഞ് ഫ്രണ്ടിൻ്റെ മരുമക്കളിൽ ഒരാൾ ഹീറോയിന് അവളെ സ്വയം പരിചയപ്പെടുത്തുന്നു. നിനക്കെന്ത് ഹെൽപ്പ് വേണമെങ്കിലും എന്നെ വിളിക്കണമെന്നും ഞാൻ അപ്പുറത്തെ വീട്ടിലാണ് താമസമെന്നും അവൾ ഹീറോയിനോട് പറഞ്ഞു. ഇപ്പോൾ നീ വളരെ ടയേർഡാണ്, അതിനാൽ ഡ്രസ്സൊക്കെ മാറ്റി അകത്തേക്ക് പോയി നീ റെസ്റ്റ് എടുക്കൂ എന്ന് അവൾ ഹീറോയിനോട് പറയുന്നു. ശേഷം നൈറ്റ് പങ്കജ് നിനക്കായി വെയിറ്റ് ചെയ്ത് ഇരിക്കുമെന്നൊക്കെ പറഞ്ഞ് അവൾ ഹീറോയിനെ കളിയാക്കുന്നു. തുടർന്ന് ചേച്ചിയുടെ ഹസ്ബൻഡ് എവിടെയാണെന്ന് ഹീറോയിൻ അവളോട് തിരക്കുന്നു. അത് കേട്ട അവൾ എൻ്റെ ഹസ്ബൻഡ് വെളിനാട്ടിൽ ജോലിയിലാണെന്നും അവൻ പോയിട്ടിപ്പോൾ 6 മാസം ആയി എന്നും വീടും ഞങ്ങളുടെ രണ്ടുപേരുടെയും കാര്യങ്ങളൊക്കെ നോക്കുന്നത് മാമനാറാണെന്നും അവൾ ഹീറോയിനോട് പറയുന്നു. നിനക്കുമറിയാമല്ലോ പങ്കജ് ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നിന്നെയും മാമനാറല്ലേ നോക്കാൻ പോകുന്നതെന്ന് ഹീറോയിനോട് അവൾ പറഞ്ഞു. അത് കേട്ട് തീരെ ഇഷ്ടപ്പെടാത്ത ഹീറോയിൻ ചേച്ചി എനിക്ക് ഈ ആചാരത്തിലൊന്നും വിശ്വാസമില്ല എന്നു മാത്രമല്ല ഹീറോയ്ക്കും ഇതൊന്നും തീരെ ഇഷ്ടമല്ല എന്ന് ഹീറോയിൻ മറുപടി കൊടുത്തു. പക്ഷേ അത് കേട്ട ചേച്ചി നിനക്കിപ്പോൾ ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാകില്ല, പോകെ പോകെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിനക്ക് ബോധ്യമാകുമെന്നും അവൾ ഹീറോയിനോട് പറയുന്നു. കൂടാതെ അവളൊരു ചിരി ചിരിച്ച ശേഷം നീ പോയി ആദ്യ രാത്രിക്ക് റെഡിയായിരിക്കെന്നും പറഞ്ഞ് ചേച്ചി പോകുന്നു. ശേഷം രാത്രിയിൽ ഹീറോയിൻ മണിയറയിൽ ഹീറോയ്ക്കായി വെയിറ്റ് ചെയ്യുന്നു. കുറച്ച് സമയത്തിനുള്ളിൽ ഹീറോ അവിടെ എത്തി. ശേഷം അവളെ കെട്ടിയതിൽ അവൻ ഭാഗ്യവാനാണെന്നൊക്കെ പറഞ്ഞ് അവളെ ഒന്ന് പുകഴ്ത്തിയ ശേഷം ഹീറോ പരിപാടികളിലേക്ക് കടക്കുന്നു. ശേഷം അവർ അവിടെ തകർപ്പൻ പരിപാടി നടത്തുന്നു. തുടർന്ന് അടുത്ത ദിവസം കുളി കഴിഞ്ഞെത്തിയ ഹീറോയിൻ തുണികൾ വിരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയം മാമനാർ അവിടെ ഒരു കസേരയിട്ടിരുന്ന് അവളുടെ സൗന്ദര്യത്തെ നോക്കി രസിച്ചിരിക്കുന്നു. എന്നാൽ അയാളെ തീരെ ശ്രദ്ധിക്കാതെ ഹീറോയിൻ അവളുടെ പണികൾ ചെയ്യുന്നു. തുടർന്നും ഹീറോയിൻ ചെയ്ത പ്രവൃത്തികളൊക്കെയും അയാൾ ആസ്വദിച്ചു തന്നെ നോക്കിയിരിക്കുന്നു. അയാളുടെ വെറിപിടിച്ച നോട്ടം ഒട്ടും ശ്രദ്ധിക്കാതെ തന്നെ ഹീറോയിൻ അകത്തേക്ക് കയറിപ്പോകുന്നു. തുടർന്ന് അകത്തേക്ക് പോയ ഹീറോയിൻ അവിടെ ചെറിയ ജോലികൾ ചെയ്യുന്നത് അയാൾ പുറകിലൂടെ വന്ന് കാണാൻ തുടങ്ങി. ആ സമയം ഹീറോ പിന്നിലൂടെ വന്ന് ഹീറോയിനെ കെട്ടിപ്പിടിച്ചു. എന്നാൽ ആരെങ്കിലും കാണുമെന്ന് പറഞ്ഞ് ഹീറോയിൻ അവനെ മാറ്റാൻ നോക്കി.
എൻ്റെ ഭാര്യയെ ഞാൻ കെട്ടിപ്പിടിച്ചാൽ ആര് കണ്ടാൽ എനിക്കെന്താ എന്ന് ചോദിച്ച് ഞാൻ കുളിക്കാൻ പോവുകയാണെന്നും നീയും വരൂ എന്നും പറഞ്ഞ് അവൻ അവളെ വിളിക്കുന്നു. ശേഷം റൂമിലേക്ക് പോയ അവർ രണ്ടുപേരും തകർപ്പൻ പരിപാടി തന്നെ നടത്തുന്നു. പക്ഷേ ഇതൊക്കെ കണ്ടു നിൽക്കുന്ന മാമനാർക്കാകെ ദേഷ്യം കയറുന്നു. തുടർന്ന് ഹീറോയിൻ വീണ്ടും കുളിക്കാനായി പോയി. ആ സമയം ഹാളിൽ മാമനാർ നല്ല ഉറക്കമാണെന്ന് കാണുന്നതോടെ അയാളെ ഡിസ്റ്റർബ് ചെയ്യണ്ട എന്ന് കരുതി അവൾ ശബ്ദമുണ്ടാക്കാതെ ബാത്റൂമിലേക്ക് പോയി കുളി ആരംഭിച്ചു. എന്നാൽ ആ സമയം ചാടി എഴുന്നേറ്റ മാമനാർ ഹീറോയിൻ കുളിക്കാൻ പോയത് കണ്ട് അവിടേക്ക് പോയി ഒളിഞ്ഞു നോക്കാൻ തുടങ്ങി. പക്ഷേ താൻ കുളിക്കുന്നത് ആരോ ഒളിഞ്ഞു നോക്കുന്നതെന്ന് മനസ്സിലാക്കിയ ഹീറോയിൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുന്നതോടെ അയാൾ ഓടിമാറുന്നു. പക്ഷേ ആരോ നോക്കിയെന്ന് ഉറപ്പിച്ച ഹീറോയിൻ ഒരു ടെൻഷനോടെ തന്നെ കുളിച്ചിറങ്ങി. അന്ന് രാത്രി ഹീറോയ്ക്ക് ഒരു ഫോൺ വരുന്നു. നിങ്ങളുടെ ജോലി ശരിയായെന്നും ഉയർന്ന ശമ്പളത്തോടെയാണ് ജോലി കിട്ടിയതെന്നും നാളെ രാവിലെ തന്നെ ജോയിൻ ചെയ്യണം, ഇന്ന് രാത്രി തന്നെ പുറപ്പെട്ടോളൂ എന്നും പറഞ്ഞിട്ട് ആ കോള് കട്ടാകുന്നു. ഹീറോയ്ക്ക് വല്ലാത്ത സന്തോഷമാകുന്നു. ഈ വിവരം അവൻ അച്ഛനോട് പറയുന്നു. അത് കേട്ട അയാൾക്ക് തുള്ളിച്ചാടാനുള്ള സന്തോഷമുണ്ടാകുന്നു. ഈ വിവരം തൻ്റെ ഫ്രണ്ടിനെ കൂടി അറിയിക്കാനുള്ള സന്തോഷത്തിൽ അയാൾ അടുത്ത വീട്ടിലേക്ക് പോകുന്നു. തുടർന്ന് ഹീറോ ഹീറോയിനോട് വിവരങ്ങളെല്ലാം പറഞ്ഞു. ശേഷം ഹീറോയിനും അത് കേട്ട് ഹാപ്പിയായി. തുടർന്ന് പെട്ടിയും ബാഗുമൊക്കെ പാക്ക് ചെയ്ത് ഹീറോ ആ രാത്രി തന്നെ പുറപ്പെടാൻ തുടങ്ങി. ശേഷം എല്ലാം പെട്ടിയിലാക്കി അവർ രണ്ടുപേരും അച്ഛൻ്റെ മുന്നിൽ വന്ന് നിന്നു. നീ പോയാൽ എല്ലാ ദിവസവും ഫോൺ ചെയ്യണമെന്ന് അച്ഛൻ ഹീറോയോട് പറയുന്നു. തുടർന്ന് വളരെ വിഷമത്തോടെ ഹീറോയിൻ നിൽക്കുന്നു. അവിടെ പോയി കഴിഞ്ഞെന്നെ മറക്കരുതെന്ന് പറഞ്ഞവൾ വിഷമിക്കുന്നു. എന്നാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ട ഏറ്റവും സുന്ദരിയായ പെണ്ണ് നീയാണെന്നും അതിനാൽ നിന്നെ അല്ലാതെ ഞാൻ മറ്റാരെയും സ്നേഹിക്കില്ല എന്നും അവൻ പറയുന്നു. ഇങ്ങനെ സംസാരിച്ചു നിന്നാൽ നിന്റെ സമയം തെറ്റുമെന്നും ഞാൻ പോയി ഇവനെ ബസ് സ്റ്റോപ്പിൽ ആക്കിയിട്ട് വരാമെന്നും പറഞ്ഞ് അയാൾ ഹീറോയെ കൂട്ടിക്കൊണ്ടു പോകുന്നു. ഹീറോയിൻ അവൻ്റെ യാത്രപോക്കിൽ ആകെ നിരാശപ്പെട്ട് അവിടെ നിൽക്കുന്നതായി കാണിച്ച് സീരീസിൻ്റെ ഈ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഈ സീരീസിൻ്റെ അടുത്ത് വരുന്ന എപ്പിസോഡുകളിലെ സ്റ്റോറിയുമായി നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ഈ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ എപ്പിസോഡ് കാണാനായി ഇപ്പോൾ തന്നെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യൂ. ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.